ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഒന്നര ഏക്കർ തരിശുഭൂമി പാട്ടത്തിനെടുത്ത് പച്ചക്കറി കൃഷി നടത്തി വിജയം കൊയ്യുകയാണ് പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയിലെ റിട്ടയർഡ് പഞ്ചായത്ത് ജീവനക്കാരൻ സി മോഹനൻ. മരച്ചീനിയോടൊപ്പം ഇടവിളയായി നടത്തിയ വെള്ളരി കൃഷിയിലാണ് വിളവിന്റെ നൂറ് മേനിയുള്ളത്. ആദ്യ വിളവെടുപ്പിൽ ഒന്നര ടണ്ണിലധികം വെള്ളരിയാണ് വിൽപ്പന നടത്തിയത്.
ഓണവിപണി ലക്ഷ്യമിട്ടാണ് മോഹനൻ വെള്ളരി കൃഷി ഇറക്കിയത്. എന്നാൽ ഓണത്തിനു മുൻപേ വിളവെടുപ്പിനുള്ള സാഹചര്യം ഒത്തുവന്നില്ല. അല്പം വൈകിയെങ്കിലും ആദ്യ വിളവെടുപ്പിൽ തന്നെ മികച്ച വിളവാണ് ലഭിച്ചത്. പുക്കൂത്ത് കാടുമൂടി സമീപവാസികൾക്ക് ബുദ്ധിമുട്ടായി മാറിയ ഭൂമിയിൽ മരച്ചീനിക്കൊപ്പം രണ്ടര മാസം മുൻപാണ് വെള്ളരി വിത്തിറക്കിയത്. മികച്ച പരിപാലനവും പച്ചക്കറി കൃഷിയിൽ മോഹനനുള്ള വൈദഗ്ധ്യവും കൂടി ഒത്തുചേർന്നതോടെ ഒന്നര ടണ്ണിലധികം ഒറ്റ വിളവെടുപ്പിൽ തന്നെ ലഭിച്ചു.
ഓണക്കാല കൃഷി അനുബന്ധിച്ചുള്ള ഓണക്കാല വിളവെടുപ്പിന് വേണ്ടി ഉദ്ദേശിച്ച് ഈ തരിശു ഭൂമിയിൽ, പക്ഷേ അപ്പച്ചി നമ്മളെ കാട് വെട്ടി ആകെ കാട് മൂടി കിടക്കുന്ന സ്ഥലമായിരുന്നു. അത് ഞാൻ പാട്ടത്തിനെടുത്ത് അതിൽ കപ്പയും ഇടവിളയായിട്ട് വെള്ളരിയും ചെയ്തു. പക്ഷേ ഓണത്തിന് കഴിഞ്ഞില്ലെങ്കിൽ ഇന്ന് ആദ്യ വിളവെടുപ്പ് നടത്താൻ കഴിഞ്ഞു. വലിയ മോശമില്ലാത്ത രൂപത്തിലുള്ള വിളയും അതിന് ലഭിച്ചിട്ടുണ്ട്.
ഇതിപ്പോ എത്ര ഏക്കറിലാണ്?
ഒരു ഒന്നര ഏക്കറ സ്ഥലത്ത് ആണ് ചെയ്തിട്ടുള്ളത്.
ഇത് കൂടാതെ വേറെ കൃഷി എന്തൊക്കെയുണ്ട്?
വേറെ കൃഷി വേറെ കൃഷി എനിക്ക് വെള്ളരിയുണ്ട്, മത്തൻ, കുമ്പളം, പയറ്, വെണ്ട, ഇതെല്ലാം ഞാൻ വേറെ കൃഷി ഏതാണ്ട് പത്ത് പതിമൂന്ന് ഏക്കറോളം കൃഷി ചെയ്തു വരുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ പതിമൂന്ന് ഏക്കറോളം കൃഷി ചെയ്യുന്നുണ്ട് ഇപ്പോൾ നിലവിൽ. അതും അതും ഇപ്പോൾ അവിടെ പറിച്ചുകൊണ്ട് ഇരിക്കുകയാണ് വേറെ സ്ഥലത്ത്.
സ്വന്തമായി ഉള്ളതും പാട്ടത്തിനെടുത്ത മറ്റു ഭൂമികളിലുമായി വിവിധ തരത്തിലുള്ള പച്ചക്കറി കൃഷിയാണ് മോഹനൻ ചെയ്തു വരുന്നത്. അറുപത്തിരണ്ടുകാരനായ മോഹനൻ നാൽപ്പത്തിരണ്ട് വർഷമായി കൃഷിയിൽ സജീവമാണ്. പഞ്ചായത്ത് ജീവനക്കാരനായിരിക്കുമ്പോൾ തന്നെ ഒഴിവ് സമയം കാർഷിക വൃത്തിക്കായി ചിലവഴിച്ചിരുന്നു. ഈ വർഷം വണ്ടൂർ ബ്ലോക്കിലെ മികച്ച പച്ചക്കറി കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ടതും മോഹനനാണ്. News bureau, Pandikkad.